ഹലോ എവ്രി വൺ, കുവൈറ്റിൽ വന്നാൽ നേഴ്സസിന് ഫ്രീഡം ഇല്ല, ഹ്യൂമൻ റൈറ്റ്സ് ഇല്ല, സേഫ്റ്റി ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആളുകൾ ഇവിടുന്ന് പോയിട്ടുണ്ട്. ഒരുപാട് പേർ എൻ്റെ വീഡിയോയുടെ താഴെ അങ്ങനെ കമൻറ്റും ചെയ്യാറുണ്ട്. എന്നാൽ ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് കേൾക്കുന്ന വാർത്തകൾ അത്ര സുഖകരമല്ല. കാരണം ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തതുപോലെ തന്നെ ഫ്ലോറിഡയിൽ ഒരു നേഴ്സിന് നേരെ നേരിട്ട അക്രമം നമ്മൾ കേട്ടതാണ്. അതിലുപരിയായിട്ട് യു കെയിൽ രണ്ട് സംഭവങ്ങൾ നടന്നു. ആരും അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഡിസ്കസ് ചെയ്തൊന്നും നമ്മൾ കേട്ടില്ല. യു കെയിൽ മലയാളികളായിട്ടുള്ള ദമ്പതികൾ റോഡിൽ കൂടെ നടന്നു പോകുമ്പോൾ സ്വദേശിയായിട്ടുള്ള ഒരു വനിത അവർക്ക് നേരെ നടത്തിയ ആക്രമണം നമ്മളാരും മറന്നിട്ടില്ല. എന്തുകൊണ്ടാണ് നമ്മളാരും അതിനെക്കുറിച്ച് ഒരുപാട് ഡിസ്കസ് ചെയ്യാത്തത്? കാരണം അവിടെ പോയിട്ടുള്ള അല്ലെങ്കിൽ യു കെ ഒരുപാട് ഉയർത്തി പറഞ്ഞിട്ടുള്ള ആളുകൾക്ക് ഒരുപക്ഷെ അതൊക്കെ ഒരു നാണക്കേടായിരിക്കും. അതുപോലെ തന്നെയാണ് എൻ എച്ച് എസിൽ നടന്ന ഒരു സംഭവം. പേഷ്യൻ്റ് വെയിറ്റ് ചെയ്യുന്നത് താമസിച്ചു എന്നുകൊണ്ട് തന്നെ അവിടെ ഇരുന്ന സിസേഴ്സ് എടുത്ത് ആ നേഴ്സിനെ കുത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ആലോചിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ജി സി സി രാജ്യങ്ങളിൽ ഉണ്ടാകാറുണ്ടോ എന്ന് ചോദിച്ചാൽ വളരെ വളരെ റെയറാണ്. ഇപ്പോൾ യു യു എസിൽ നടന്ന കാര്യം നമ്മൾ കേട്ടിട്ട് അധികം നാളായിട്ടില്ല. അവിടെ ഒരു നേഴ്സിനെ വളരെ അടിച്ച് അവരുടെ മുഖം വളരെ വിരൂപമാക്കി കളഞ്ഞ ഒരു സംഭവമാണ് നമ്മൾ കേട്ടത്. അപ്പോൾ GULF രാജ്യങ്ങളിലാണോ അതെയോ ഇങ്ങനെയുള്ള യൂറോപ്യൻ രാജ്യങ്ങളിലാണോ നമ്മൾക്ക് കൂടുതൽ സേഫ്റ്റി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് പറയാൻ പറ്റും ഒരിടത്തും വലിയ സേഫ്റ്റി ഒന്നുമില്ല. ഹ്യൂമൻ റൈറ്റ്സ് എന്ന് പറയുന്ന കാര്യങ്ങൾ വളരെ വാക്കിൽ മാത്രം ഒതുങ്ങുന്നു. അല്ലെങ്കിൽ നമ്മുടെ യൂറോപ്പിലുള്ള രാജ്യങ്ങളിലുള്ള ആളുകൾ നമ്മളോട് ബിഹേവ് ചെയ്യുന്ന അല്പം പോളിഷ്ഡ് ആയിട്ടാണ് എന്ന് വെച്ച് നമ്മളെ എല്ലാവരും അവർ രണ്ട് കൈയും നീട്ടി അവിടെ സ്വീകരിക്കുന്നു എന്നതിന് അവിടെ യാതൊരു അർത്ഥവുമില്ല. അവിടെ ജോലി ചെയ്യുന്നു, നമ്മൾക്ക് ശമ്പളം തരുന്നു, നമ്മൾക്ക് പി ആർ തരുന്നു എന്നുള്ളൊരു കാര്യം ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഏത് രാജ്യത്ത് ചെന്നാലും അവിടുത്തെ രണ്ടാം കിട പൗരന്മാർ തന്നെയാണ് എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. ജി സി സി കൺട്രികളിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മളുടേതായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുവാനുള്ളൊരു ഫ്രീഡമുണ്ട്. നമ്മൾ ഞാനിപ്പോൾ കുവൈറ്റിലാണ് താമസിക്കുന്നത്. നമ്മൾക്കിവിടെ സ്വാതന്ത്ര്യത്തിന് യാതൊരു തടസ്സവുമില്ല എന്നുള്ളതാണ് ഇത്രയും വർഷത്തെ ജീവിതത്തിൽ എനിക്ക് മനസ്സിലായിട്ടുള്ളത്. കാരണം എൻ്റെ റിലീജിയൻ പ്രാക്ടീസ് ചെയ്യാനോ അല്ലെങ്കിൽ എൻ്റെ ആരാധനാ ആലയങ്ങളിൽ പോകാനോ ഇവിടെ പബ്ലിക്കായിട്ട് അങ്ങനത്തെ ഒരു കാര്യങ്ങൾക്കും തടസ്സമില്ല. അത് കൂടാതെ തന്നെ നേഴ്സസിന് അത്യാവശ്യം സേഫ്റ്റി ഉണ്ട് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. കാര്യം പലരും പലപ്പോഴും എൻ്റെ വീഡിയോയുടെ താഴെ ചോദിച്ചിട്ടുണ്ട്, രണ്ട് മണി രാത്രി രണ്ട് മണിക്ക് വന്ന് പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയ ഇൻസിഡൻറ്റ് നിങ്ങൾ അറിഞ്ഞിട്ടില്ല എന്നൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ അതിൻ്റേതായിട്ടുള്ള കാരണങ്ങളില്ലാതെ എത്രയോ പേരാണ് ഇവിടുത്തെ ഈ രാജ്യത്ത് ചീറ്റ് ചെയ്ത് മുന്നോട്ട് പോയിട്ടുള്ളത്, എത്രയോ നേഴ്സസ് ആണ് എന്നുള്ളത് ആലോചിക്കുമ്പോൾ അവരുടെ നിയമങ്ങൾ അവർ പാലിക്കുന്നതിന് എന്താണ് തെറ്റ്? ഇപ്പോൾ നമ്മളിങ്ങനെയുള്ള രാജ്യങ്ങളിൽ ചെല്ലുമ്പോൾ നമ്മൾ വിചാരിക്കും നമ്മൾക്ക് അവിടുത്തെ സിറ്റിസൺഷിപ്പോ പി ആറൊക്കെ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് എല്ലാമായി നമ്മൾ അവരിൽ ഒരാളായി മാറിയിരിക്കുകയാണ് എന്നുള്ള കാരണങ്ങൾ വെറും തെറ്റിദ്ധാരണ മാത്രമാണ്. നമ്മൾ അവർക്ക് നമുക്ക് പി ആറും സിറ്റിസൺഷിപ്പൊക്കെ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ചില ആനുകൂല്യങ്ങൾ നമ്മൾക്കും കൂടെ അവകാശപ്പെട്ടു എന്നുള്ളതല്ലാതെ നമ്മളെ അവർ ഒരു നമ്മൾ അവരുടെ ഒരു പൗരനായിട്ട് ഒരിക്കലും കൺസിഡർ ചെയ്യാൻ പറ്റുന്നില്ല, പറ്റുകയില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു വാസ്തവം. ഏത് രാജ്യമാണെങ്കിലും ഇന്ത്യ ഒഴികെ മറ്റുള്ള വിദേശികളെ അവരുടെ സ്വന്തം പൗരന്മാരെ കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് അവർ ട്രീ നന്നായിട്ട് ട്രീറ്റ് ചെയ്യാറുള്ളൂ. പക്ഷെ നമ്മളുടെ ഇന്ത്യയിലാകട്ടെ നമ്മൾ വിദേശികളായിട്ടുള്ള ആര് വന്നാൽ പോലും നമ്മൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുകയും അവിടെയുള്ള പൗരന്മാരെക്കാൾ കൂടുതലായിട്ട് അവർ മറ്റുള്ളവർക്ക് കൂടുതൽ സാഹചര്യങ്ങൾ അല്ലെങ്കിൽ അവർക്ക് കൂടുതലായിട്ടുള്ള സ്വാതന്ത്ര്യങ്ങൾ കൊടുക്കുകയും ചെയ്യുകയാണ്. പക്ഷേ നമ്മൾ മറ്റു രാജ്യത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര പി ആർ കിട്ടിയാലും അത് നമ്മൾക്ക് കൂടുതലായിട്ടുള്ള സേഫ്റ്റി ഒന്നും തരുന്നില്ല എന്നുള്ളതാണ് ഈ സംഭവങ്ങൾ നമുക്ക് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ യു എസിൽ നടന്ന ആ ഒരു കാര്യം ഒരു ആരോ പറയുന്ന കേട്ടു, അവർക്ക് ഫുൾ പ്രൊട്ടക്ഷൻ അമേരിക്കൻ ഗവൺമെൻറ് കൊടുക്കുമെന്ന്. തീർച്ചയായിട്ടും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. നമ്മൾക്കറിയാം, ആ ഹോസ്പിറ്റലിൽ നിന്നും അവർ പോലീസിനെ വിളിച്ചപ്പോൾ അവർ കൂടുതൽ കൺസേൺഡ് ആയിട്ടിരുന്നത് ആ പ്രതിയായിട്ടുള്ള ആൾ മറ്റൊരാളെ ആക്രമിക്കാതിരിക്കുവാനായിട്ടുള്ള കാര്യങ്ങൾ നോക്കണമെന്നുള്ളതാണ് അവർ പോലീസിനോട് ആവശ്യപ്പെട്ടത്. അത് ആക്രമിക്കപ്പെട്ട് അവിടെ കിടന്ന നേഴ്സിൻ്റെ കാര്യത്തിൽ വളരെയധികം ആകുലതയൊന്നും അവരുടെ സംസാരത്തിലുണ്ടായിരുന്നില്ല. ഇതൊക്കെയാണ് ഓരോ രാജ്യത്തും നടക്കുന്നത്. ഈവൻ യു കെയിൽ പോലും നടന്ന സംഭവത്തിന് പോലീസിനെ റിപ്പോർട്ട് ചെയ്തപ്പോൾ അവർ സിസ്റ്റം ഡൗൺ ആണ്, ഞങ്ങൾ മറ്റൊരു ഉദ്യോഗസ്ഥനെ ഇത് ഏൽപ്പിച്ചിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് ഈ കാര്യത്തിന് വളരെ ഗൗരവമൊന്നും കൊടുത്തില്ല എന്നുള്ളതാണ് വാസ്തവം. പണ്ടത്തെ കാലത്ത് നമ്മൾ കുറച്ച് മൈനോറിറ്റി ആയിട്ട് ഇന്ത്യൻ നേഴ്സസൊക്കെ അവിടെ ചെന്ന് കഴിയുമ്പോൾ നമ്മൾക്ക് കിട്ടുന്ന ഒരു കൺസിഡറേഷനും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇപ്പോൾ ഇങ്ങനെ ഇത്രയും ആളുകളൊക്കെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു പക്ഷേ ആളുകൾക്ക് നമ്മോടുള്ള മനോഭാവത്തിൽ വളരെ മാറ്റം വന്നിരിക്കുന്നു. ഒരു പക്ഷേ വളരെ കഷ്ടപ്പെട്ട് അവിടെ പോയ ആളുകൾ ഒരു പക്ഷേ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും മുന്നോട്ട് മുമ്പോട്ട് പറയുകയോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുകയോ ചെയ്യില്ല. കൂടുതലായും യു കെ, ഓസ്ട്രേലിയ അല്ലെങ്കിൽ കാനഡ ഇങ്ങനെയുള്ള രാജ്യങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ റേസിസം അത്യാവശ്യം നന്നായിട്ട് തന്നെ അനുഭവിച്ച ആൾക്കാരാണ് നമ്മളുടെ പ്രിയപ്പെട്ട ആളുകൾ. ഒരുപാട് പേർ അതിനെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. ന്യൂസിലൻഡിൽ നിന്ന് ഏതായാലും ഞാനിതുവരെ അങ്ങനെ ഒരു റേസിസം അവർക്ക് നേരിട്ടതായിട്ട് എന്നോട് പറഞ്ഞിട്ടില്ല ആരും. ഇനി ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞില്ല. പക്ഷേ എന്തായാലും സേഫ്റ്റി എവിടെയാണ് കൂടുതൽ? നമ്മൾ വിചാരിക്കും നമ്മളോട് വളരെയധികം നന്നായിട്ട് ഇടപെടുന്നത് കൊണ്ടും വളരെയധികം പൊളൈറ്റ്നെസ് കാണിക്കുന്നത് കൊണ്ടും ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മളെ അവർക്ക് വളരെയധികം ഇഷ്ടമാണെന്നുള്ള തെറ്റിദ്ധാരണ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് വെറും സ്വപ്നങ്ങളിൽ മാത്രം. നമ്മൾ എവിടെ ചെന്നാലും, നമ്മളുടെ രാജ്യം വിട്ട് എവിടെ പോയാൽ പോലും, അതിപ്പോൾ ജി സി സി കൺട്രീസിലാണെങ്കിൽ പോലും എവിടെയാണെങ്കിൽ പോലും നമ്മളുടെ സ്വന്തം രാജ്യമാണ് എപ്പോഴും നമ്മളുടെ പ്രിയപ്പെട്ട രാജ്യം. പക്ഷെ നമ്മളുടെ പ്രയോറിറ്റീസ്, നമ്മളുടെ ജോബ് ഓപ്പർച്യൂണിറ്റീസ്, നമ്മളുടെ സാലറി, അങ്ങനെ പല കാര്യങ്ങളും കൺസിഡർ ചെയ്യുന്നതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയിൽ നിന്നും ഞാൻ ഉൾപ്പെടെയുള്ള നേഴ്സസ് വിദേശങ്ങളിലേക്ക് ചേക്കേറുന്നത്. പി ആറും സിറ്റിസൺഷിപ്പും മോഹിക്കുന്ന ആളുകൾ വിദേശ രാജ്യങ്ങളിലേക്ക്, അതായത് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും അമേരിക്കയിലേക്കും കാനഡയിലേക്കൊക്കെ പോകുന്നു. അല്ലാതെ തിരിച്ച് നാട്ടിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ജി സി സിയിൽ നിൽക്കുന്നു. അതാണ് ഈ റിയാലിറ്റി. പക്ഷേ സേഫ്റ്റി ഇവിടെ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെയുള്ള രാജ്യങ്ങളിലേക്ക് പോയവർക്ക് തീർച്ചയായിട്ടും രണ്ടാമതൊന്ന് ചിന്തിക്കേണ്ട അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. Thank you for watching.